എയർ കണ്ടീഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളി സംഘടനയായ Heating, Ventilation, Air Conditioning and Refrigeration Employees അസോസിയേഷന്റെ വടകര താലൂക്ക് സമ്മേളനം വടകര ക്രിസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വടകര എംഎൽഎ കെ.കെ. രമ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പം ഏത് മേഖലയിലായാലും ഒറ്റയ്ക്ക് നിന്നാൽ നമുക്ക് ഒരു ആവശ്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കില്ല. ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ മേഖലയിലെയുള്ള പ്രയാസങ്ങളെ കാണാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആവശ്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുതന്നെയാണ് നിങ്ങളുടെ സംഘടനയെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നമുക്ക് പലപ്പോഴും ഏതൊരെങ്കിലും സംഘടന എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ഒരു കക്ഷിയിൽപ്പെട്ടവരായിരിക്കും, ഒന്നുകിൽ ഒരു ജാതി സംഘടന, അല്ലെങ്കിൽ മതസംഘടന, അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടന, ഇതൊക്കെയായിരിക്കും. പക്ഷേ തൊഴിലാളികളുടെ ഇടയിൽ തൊഴിലാളികളുടെ വിഷയങ്ങളെല്ലാം ഒന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ തൊഴിലാളികളുടെ ഇടയിലുള്ള ഒരു കൂട്ടായ്മ, അതാണ് തീർച്ചയായിട്ടും ഈ HVACRന്റെ പ്രത്യേകത. അപ്പം അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തൊഴിൽ മേഖലയിലെ വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും അതിന് പരിഹാരം കാണാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നത് അതിന്റെ ഭാഗമായിട്ടാണ് 3 കൊല്ലത്തേക്കാണ് എന്ന് തോന്നുന്നു ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നത്. ഇന്നിപ്പം പുതിയ ഭാരവാഹികളെ കൂടി തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ സമ്മേളനം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഓരോ ഘട്ടത്തിൽ വരുന്ന ഭാരവാഹികളും പുതിയ പുതിയ ആശയങ്ങൾ നടപ്പാക്കുകയും പുതിയ പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ കണ്ടെത്തുകയും അതിനെ ഒന്നിച്ചു നിൽക്കാൻ കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ മേഖലയെ കൊണ്ടുപോകാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയും ആണ് ചെയ്യുന്നത്. അത് തന്നെയാണ് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. ഇപ്പം നമ്മൾ പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് 21-ാം നൂറ്റാണ്ട് കഴിയാൻ പോവുകയാണ്. പുതിയ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിരവധിയായ പ്രതിസന്ധികൾ ഓരോ മേഖലയിലും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഈ മേഖലയിൽ മാത്രമല്ല, എല്ലാവരും വിവിധങ്ങളായ പ്രയാസങ്ങളെ, പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മളെ കോർപ്പറേറ്റുകളൊക്കെ നമ്മുടെ ഇടയിലേക്ക് വലിയ തോതിലുള്ള സ്വാധീനം കടത്തി കടന്നു കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സാധാരണ തൊഴിലാളികളെയും ചെറുകിടക്കാരെയും ഒക്കെ വലിയ പ്രയാസമുണ്ടാക്കുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. അതെല്ലാ മേഖലയിലുമുള്ളതാണ്. അത് നമുക്കൊരു പെട്ടെന്ന് അതിന്റെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നൊരു വിഷയമായിട്ട് നമ്മളതിനെ കാണുന്നില്ല. ഇത്തരം എല്ലാ മേഖലകളിലും അതാണ് നേരത്തെ സ്വാഗതവും അധ്യക്ഷനും ഒക്കെ സൂചിപ്പിച്ചത്. ഇപ്പം ഓൺലൈൻ രംഗപ്രവേശനമൊക്കെ ആ കടന്നുകയറ്റങ്ങൾ വലിയ തോതിൽ ഈ മേഖലയിലെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിവിടെ മാത്രമല്ല, നിങ്ങളുടെ ഇടയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും അത്തരത്തിലുള്ള ഓൺലൈൻ സംരംഭങ്ങളുടെ കടന്നുകയറ്റങ്ങൾ വലിയ പ്രയാസങ്ങൾ, അതിന്റെ ഗുണവുമുണ്ട്, അതിന്റെ തോതിൽ വലിയ പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നുണ്ട്. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള തൊഴിലാളികളെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നതാണ്.
വടകര താലൂക്ക് പ്രസിഡന്റ് എം.സി. നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
കേരളത്തിൽ ഒരുപാട് തൊഴിലാളി സംഘടന തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നുണ്ട് സംഘടിതരായിട്ട്.
തികച്ചും യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ, യാതൊരു ചട്ടക്കൂടുമില്ലാതിരുന്ന നമ്മുടെ ഇന്നിൻ്റെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു തൊഴിലാളി സമൂഹം, എയർ കണ്ടീഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, അവരെ ഒരു കുടക്കീഴിൽ അണിനിരത്തി ഒരുമിപ്പിച്ച് നിർത്തിയ സംഘടനയുടെ പേരാണ് HVACR. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ 3 വർഷക്കാലയളവിൽ ഇതിൻ്റെ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നിങ്ങൾ എനിക്ക് തന്ന സ്നേഹവും പിന്തുണയും ഒരുപാട് വലുതാണ്. നിങ്ങളുടെ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വടകര കമ്മിറ്റി ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല രീതിയിലായിട്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സംഘടനയ്ക്ക് ഉള്ളിൽ ഒതുങ്ങുന്നതിലപ്പുറമായിട്ട് നമ്മൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. നമുക്കറിയാം, പൊതുജനങ്ങൾക്കിടയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മറ്റ് വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ പ്രളയ സമയത്ത് നമ്മുടെ വയനാട് ദുരന്തമുണ്ടായപ്പോഴും മറ്റിടങ്ങളൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ HVACRൻ്റെ മെമ്പർമാർ കേരളത്തിൻ്റെ പല ദിക്കുകളിൽ നിന്നിട്ടായി അവിടെ എത്തി നമ്മളവിടെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
താലൂക്ക് സെക്രട്ടറി അനൂപ് എ റിപ്പോർട്ട് അവതരിപ്പിച്ചു. രൂപേഷ് കെ എം വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കാസർകോട് ജില്ലാ പ്രസിഡന്റ് അമീർ അലി മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളിവിടെ മൈജിൻ്റെ ഒരു ഉപരോധം നടത്തിയത് അത് നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായി. അവർക്കെല്ലാം പറഞ്ഞു കൊടുത്ത് ഇപ്പം എന്തെങ്കിലും വിളിച്ചാൽ ആൾക്കാർ പെട്ടെന്ന് റെഡി വരുന്നുണ്ട്. അത് ആ വിജയം നമുക്കും കാസർഗോഡിൻ്റെ ഒരു വിജയമായിരുന്നു. അതിന് പ്രത്യേകം ഇവിടുത്തെ കമ്മിറ്റിയോട് നിങ്ങളോടെല്ലാം നന്ദി ഞാൻ അറിയിക്കുന്നു, കാസർഗോഡ് പ്രസിഡന്റ് എന്ന നിലയിൽ. പിന്നെ നമ്മൾ ജനനം മുതൽ മരണം വരെ, മരിച്ചു കഴിഞ്ഞാലും ആവശ്യമുള്ള ഒരു മേഖലയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. നമ്മളെ ജോലിക്കുള്ള നിവേദനം കറക്റ്റ് ലഭിക്കുന്നുണ്ടോ എന്നും ഇപ്പോഴും സംശയമാണ് കാര്യങ്ങൾ. കാരണം ഇന്ന് ഓൺലൈനിലൂടെയും ഇന്നലെ നേരത്തെ രമ മാഡം പറഞ്ഞ പോലെ ഇന്ന് വീട്ടിൽ നിന്ന് തന്നെ ഓഫറുകൾ നോക്കി ആൾക്കാർ സാധനം വാങ്ങുകയാണെങ്കിലും സർവീസ് മേഖലയിലാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും മൊബൈൽ നോക്കി ആൾക്കാർ തിരഞ്ഞെടുക്കുന്ന സമയമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാറേണ്ട കാര്യം നമ്മളെ യൂണിയനും അതിനനുസരിച്ചിട്ട് മാറണം, മാറിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഫുൾ സപ്പോർട്ടുകൾ നിങ്ങൾ വേണം. നമ്മൾക്കും ഓൺലൈനിലൊരു ആപ്പ് വേണം. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അവരും കൂടി ഞാൻ ഈ ഓർമ്മപ്പെടുത്തുന്നു. അതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ടെന്നാണ് അറിഞ്ഞത്.
സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ സിദ്ദിഖ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർ കെ എ സുരേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് ദീപേഷ് പി ടി, ജില്ലാ സെക്രട്ടറി പാർത്ഥസാരഥി, റഷീദ് വി, വി എം ഷാജി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. എം സി നൌഷാദ് പ്രസിഡന്റും എം ടി മനോജ് സെക്രട്ടറിയും രൂപേഷ് സംതൃപ്തി ട്രഷററുമാണ്. എം ടി മനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി കെ പ്രജീഷ് നന്ദി രേഖപ്പെടുത്തി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.